നല്ല മൂന്ന് ക്യാരക്ടേഴ്സിനെ അത്രയും കൺവിൻസിംഗ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പണിയും എടുക്കുന്നുണ്ട് അതെല്ലാം പോലെ ബി ഡി ആ ബി ഡി എത്തും നടന്നുകൊണ്ടൊക്കെ ആകുന്നു അത് ത്രീ ഡിയിൽ കണ്ണി കുത്തും എന്നാണ് ത്രീ ഡിയിൽ വരുമ്പോൾ ഇങ്ങനെ എന്ന് പറയുമ്പോൾ കണ്ണടക്കാരും അപ്പോൾ അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത് അപ്പോൾ അത് മാത്രമല്ല ഈ സിനിമയുടെ പ്രൊമോഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിപ്പോൾ ഇവൻ ടോവിനോ പ്രൊഡ്യൂസ് ചെയ്യുന്ന മരണമാസെന്നു പറഞ്ഞ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട് അപ്പോൾ അതിന്റെ സെറ്റിൽ ഇതിലിരിക്കുമ്പോൾ ടോയിയുടെ ചേട്ടൻ എൻ്റെ സെറ്റിലുണ്ട് ടിങ്സ്റ്റിൻ്റെ ചേട്ടൻ അദ്ദേഹം എൻ്റെ പ്രൊഡ്യൂസറാണ് ഇന്ന് എവിടെയാണ് ഇന്ന് യു കെ എന്ന് പറയുക ഓ യു കെയിലാണോ പ്രമോഷന് വേണ്ടിയിട്ട് പോയിരിക്കുകയാണെന്ന് പിറ്റേ ദിവസം ഇവരെ വിളിക്കുമ്പോൾ എവിടെയുണ്ട് താമരശ്ശേരി അല്ലെങ്കിൽ യു കെ എന്ന് പറഞ്ഞാൽ താമരശ്ശേരി എത്തി എത്ര തൊട്ടത് പിന്നെ ഉറക്കമൊന്നുമില്ലേ അത് ഒരു പത്തിരുപത്തഞ്ച് ദിവസമായിട്ട് ഇങ്ങനെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് ഇങ്ങനെ പ്രൊമോട്ട് ചെയ്തോണ്ടിരിക്കുകയാണ് അത് ഈ പറയുന്ന പോലെ ഡബിൾ എച്ച് പ്രസോയും എച്ച് പ്രെസോ ഷോട്ടോ അടിച്ച് ഉറക്കവും ഇല്ലാതെ ഓടി നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇവർക്ക് ചേട്ടനും മാനേജറിനും ഇവരുടെ ഓടി എപ്പോൾ ഉറപ്പെത്താൻ പറ്റാത്തോണ്ട് അവർ ഷിഫ്റ്റ് എടുത്തിട്ടാണ് വെള്ളൂടെ അടങ്ങുന്നത് അതായത് ഒരു അഞ്ച് ദിവസം വെള്ളിയൂടെ പോകും പിന്നെ അവർ മടുക്കുമ്പോൾ മറ്റേ ആളെ വേണം അവര് ഷിഫ്റ്റ് എടുത്തുകൊണ്ട് പക്ഷെ ഇവ മാത്രം ഒറ്റയ്ക്ക് ഇങ്ങനെ കരിങ്കല് പോലെ നിൽക്കുന്നുണ്ട് കൂടുതൽ സുരഭിയും അപ്പോൾ അത്രയും എഫേർട്ട് എടുക്കുന്നത് ജനുവരിലി എനിക്ക് കണ്ടപ്പോൾ ഞാൻ എന്തായാലും ഇത്ര എടുക്കൂല എനിക്ക് എന്നെ കൊണ്ട് ഇനി നിന്റെ വളർത്തി മരണമാത്രം ഇങ്ങനെ പ്രൊമോട്ടിനൊക്കെ ഇറങ്ങാൻ വന്നാൽ ഞാൻ ഇറങ്ങൂ കേട്ടോ എന്നെ കൊണ്ടൊന്നും അയ്യാ കുറച്ചൊക്കെ ഇറങ്ങാണ്ട് വരും നീയല്ല ഇത്രയും ഉറക്കില്ലാതെ ഒന്നും ഇന്ന് ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റൂല അത് വേണമെങ്കിൽ നോക്കാം അപ്പൊ അത്ര എഫേർട്ട് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ആദ്യം മുതൽ ഇതിന്റെ ആ തുടക്കം മുതലുള്ള ജേണി മുതൽ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇപ്പൊ ഇന്ന് റിലീസിന്റെ തലേ ദിവസം വരെ ഇവിടെ വന്നിക്കുമ്പോ വരെ ഇന്നിപ്പോ എവിടെ ഞങ്ങൾ വരുന്നത് ഹൈദരാബാദ് ബോംബെ ബോംബെ രാവിലെ എത്തിക്കേ ഉള്ളൂ ബോംബെയിൽ ഇപ്പൊ രാവിലെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു എയർപോർട്ടിൽ വെച്ച് രണ്ട് ഇന്റർവ്യൂ സെറ്റിണ്ടായിരുന്നു രണ്ട് പ്രൊമോഷൻ അതൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുക അപ്പോ ഇനി ഇന്ന് നാളെ ഉണ്ടാവും തോന്നുന്നു അല്ലേ അപ്പൊ ഇനി അങ്ങോട്ടുണ്ട് റിലീസാണ് ശരിയാണാഘോഷമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ സക്ത സെലിബ്രേഷൻ ഉണ്ട് ദുബായിൽ അപ്പോ അപ്പോൾ ആ രീതിയിൽ ഇവർ ഇതിന് വേണ്ടിയിട്ട് മരിച്ചു നിന്നിട്ടുണ്ട് ഈവൻ ലിസ്റ്റിൻ്റെ ആയിട്ട് ആണെങ്കിലും പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ ഇത്രയും റിസ്ക് എടുത്ത് ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുക ജിതിനെ വിശ്വസിക്കുക ടോവിനോ വിശ്വസിക്കുക ഇത്രയും സ്ക്രീൻസിൽ റിലീസ് ചെയ്യുക ത്രീ ഡി എന്നൊക്കെ പറയുന്നതൊക്കെ ചെയ്യാന്ന് പറയുന്നതൊക്കെ അദ്ദേഹത്തിനും അതിൻ്റെതായിട്ടുള്ള വിഷൻ കറക്റ്റായിട്ട് എല്ലാവരും അലൈൻഡ് അലൈൻഡാവുന്നതുകൊണ്ടാണല്ലോ പിന്നെ അതുപോലെ തന്നെ ആക്ടേഴ്സ് സുചിതായിട്ടല്ല ഇതിന്റെ റൈറ്റർ അദ്ദേഹം ജിതനോടൊപ്പം തന്നെ സംജയിച്ച അന്ന് രണ്ടായിരത്തി പതിനേഴിൽ സുചിത്തേട്ടൻ്റെ അവിടെ ഗോതയുടെ പ്രീ പ്രൊഡക്ഷൻ ക്ലാസ്സിൽ വെച്ച് കണ്ടത് ഓർമ്മയുണ്ട് അപ്പോൾ അന്ന് മുതൽ പിന്നെ നോക്കുമ്പോഴൊക്കെ സൂചിത്തേട്ടൻ ചെയ്തിട്ട് ഈ പടത്തിന് വേണ്ടിയിട്ടാണ് ഏഴ് എട്ട് വർഷമായിട്ട് അപ്പോൾ അതിൻ്റെ ആയിട്ട് സുചിത്തേട്ടം വേറെ ഒന്നും ചെയ്തിട്ടില്ല അപ്പോൾ ഇത് രണ്ടുപേരും നമ്മളുള്ളൊരു ജേണി ത്രൂ ആയിട്ടുണ്ടായിരുന്നു ആദ്യം മുതലേ അപ്പോൾ അതും അദ്ദേഹത്തിനും ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് ഈ സിനിമ എന്ന് പറയുന്നത്